പിണങ്ങുന്നത് പെൺമക്കളായിരിക്കും. പക്ഷേ അങ്ങനെ നിങ്ങളുടെ അമ്മയോട് പിണങ്ങുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഈ ഒരു വാക്കുകൾ എൻ്റെ മക്കളെല്ലാവരും ഓർക്കണം. The mother is the best teacher for every girl child. ഒരു പെൺകുട്ടിയുടെ ഏറ്റവും നല്ല ടീച്ചർ എന്ന് പറയുന്നത് അവളുടെ അമ്മ തന്നെയാണ്. കാരണം അമ്മ എന്ന വ്യക്തി അമ്മ എന്ന സ്ഥാനത്തേക്ക് വരുന്നതിന് മുൻപ് തന്നെ നിങ്ങളെ പോലെ തന്നെ യൂണിഫോം ഇട്ട് പഠിച്ച ഒരു വിദ്യാർത്ഥിനിയായിരുന്നു. അതുകൊണ്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തൊക്കെ തരത്തിൽ ഫിസിക്കലി, മെന്റലി എന്തൊക്കെ തരം പ്രശ്നങ്ങൾ ഒരു പെൺകുട്ടിക്ക് വരുമെന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു അമ്മയേക്കാൾ ഏറെ ഒരു വലിയ ടീച്ചർ ഈ ലോകത്തില്ല. അതുപോലെ ആൺകുട്ടികൾക്ക് ആ ബെസ്റ്റ് ടീച്ചർ അച്ഛനാണ്. അച്ഛൻ എന്ന വ്യക്തിയെ ലൈവായിട്ട് നടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ വില നിങ്ങൾക്കറിയില്ല. അച്ഛൻ എന്ന വ്യക്തിക്കൊരു ഉദാഹരണം എനിക്ക് പറയണമെങ്കിൽ, സൈക്കിൾ പഠിപ്പിക്കുന്ന സമയത്ത് കാരിയറിന്റെ പിന്നിൽ പിടിച്ച കൈ നമ്മുടെ അച്ഛൻ്റെ കൈയാണ്. ആ സൈക്കിൾ ചവിട്ടാൻ തുടങ്ങുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തിരിഞ്ഞു നോക്കും അച്ഛൻ പിടിച്ചിട്ടുണ്ടോ എന്ന്. എന്നിട്ട് പറയും, അച്ഛൻ വിടണ്ട അച്ഛ, വിട്ടാ ഞാൻ വീഴും എന്ന് അച്ഛനോട് പറയുമ്പോൾ, ഇന്ന് ഏതൊക്കെയോ വ്യക്തികൾക്ക് ആരാധന മൂത്ത് നിങ്ങളെല്ലാവരും തുള്ളിച്ചാടി മറിയുമ്പോൾ വിടണ്ട അച്ഛ വീഴും എന്ന് പറയുന്ന ആ നിമിഷം നിങ്ങളുടെ അച്ഛൻ പറയുന്ന ഒരു മാസ്കുലിൻ ഡയലോഗുണ്ട്. ഈ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മകനെയോ മകളെയോ വീഴാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന അച്ഛൻ്റെ വരികൾ. ആ അച്ഛനെ മറക്കരുത്. കാരണം ഞങ്ങൾ പിടിച്ച കേസിലെ ഒരു പ്രതി പറഞ്ഞ വാക്കാണ് എൻ്റെ മനസ്സിൽ കുത്തിക്കയറുന്നത്. It's a revenge, it's a revenge to my father. എൻ്റെ അച്ഛനോടുള്ള പ്രതികാരം എന്നവൻ പറഞ്ഞു. സോ ആ അച്ഛനെയും അമ്മയെയും മറന്ന ഒരു തലമുറയായി വളരാതെ, കാരണം അവർക്ക് എന്താണ് മറ്റുള്ളവരിൽ നിന്നുള്ള വ്യത്യാസം ഞാൻ എപ്പോഴും പറയാറുണ്ട്. മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ കണ്ടതിന് ശേഷം മാത്രം സ്നേഹിച്ചവരാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയും മാത്രമാണ് എൻ്റെ മക്കളെ കാണുന്നതിന് മുൻപ് നിങ്ങളെ സ്നേഹിച്ചവർ. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നറിയുന്നതിന് മുൻപ് സ്നേഹിച്ചവർ. നിങ്ങളുടെ നിറം വർണ്ണം മനസ്സിലാക്കുന്നതിന് മുൻപ് നിങ്ങളെ സ്നേഹിച്ചവരാണ്. മറക്കാതിരിക്കുക. എന്നും നല്ല ഒരു കുടുംബ ബന്ധത്തോടു കൂടിയുള്ള 2024-ന് ആ ബന്ധത്തിന് പ്രാധാന്യം കൊടുത്ത് അച്ഛനെയും അമ്മയെയും ചേർത്ത് പിടിച്ച നല്ല മക്കളായി വളർന്ന് ഡ്രഗ് ഫ്രീ കേരള എന്ന് പറയുന്ന നമ്മുടെ സ്വപ്നം പൂവണിയിക്കണം ഈ വരുന്ന 2024-ന്. Thank you so much.